സയ്യിദുൽ ഉലമ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പറഞ്ഞ അതേ ആശയാണ്. എന്താ സയ്യിദുൽ ഉലമ പറഞ്ഞ നമുക്കൊന്ന് കേൾക്കാം.
ഇബ്രാഹിം നബിനെ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വർക്കത്ത് കാണില്ല, നേരത്തെ നേരെ കാണുകയാണ്. അതാ സംഭവം, അതാ മനസ്സിലാക്കേണ്ടത്. വർക്കത്ത് പോയി നമ്മൾ കാണുമല്ലോ, പലരും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളന്നില്ല, അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലാന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പൊ റസൂൽ ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കണ്ടേ. അപ്പൊ അതെന്തോ ആവട്ടെ, നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ പലതും കാണും, പലരും കാണും.
അപ്പോ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അബ്ദുസലാം സുല്ലമിയെ ഗണ്ണിച്ചപ്പോ ഏത് വാദത്തെയാണോ ഗണ്ണിച്ചത്, ആ വാദമാണ് ജിഫ്രി തങ്ങളുപ്പാപ്പയുടെ ഈ പ്രസംഗത്തിൽ നിന്ന് കേട്ടത്. എന്നാൽ ഈ ഹദീസിന്റെ വ്യാഖ്യാനം പത്ത് ഗ്രന്ഥങ്ങൾ ഞാൻ നിങ്ങളെ മുന്നിൽ വെക്കുന്നു. ഞങ്ങൾക്ക് പ്രമാണമാണ് വലുത്. അയിമ്മത്തിന്റെ വാക്കുകൾ, മശായിഖന്മാരെ സ്ഥിരീകരണങ്ങൾ. ഒന്ന് ഇമാമുനൻ നവവിയാണ്. ശറഹ് മുസ്ലിമിൽ ഇമാം നവവി തങ്ങൾ പറയുകയാണ്, അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാനത്ത് അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അത് റസൂല് തന്നെയാണ്. സവാഉൻ കാനത്ത് അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ. ഹബീബായ തങ്ങൾക്ക് അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും, അല്ലാത്ത രൂപമെന്നത് ആമായ പ്രയോഗമാണ്. ഏത് രൂപത്തിൽ കണ്ടാലുമെന്ന് രേഖപ്പെടുത്തിയ ഒന്നാമത്തെ ആൾ ഇമാമുൻ നവവിയാണ് റളിയല്ലാഹു അൻഹു.